മുൻജന്മം പുനർജന്മം എന്നിവ യാഥാർത്ഥ്യമാണോ? ഈ ജന്മ യാഥാർത്ഥ്യമാണോ? ആ അതാണോ അറിയില്ല. ആണെങ്കിൽ മുൻജന്മവും പുനർജന്മവും യാഥാർത്ഥ്യ. ഏയ് ഇത് യാഥാർത്ഥ്യമല്ല സ്വാമി, എന്നാ അതും യാഥാർത്ഥ്യമല്ല. ഇത്രയേ ഉള്ളൂ. ഈ ജന്മം ഉണ്ട് എന്നാണെങ്കിൽ മുൻജന്മമുണ്ട്, ഇനി വരാൻ പോകുന്ന ജന്മമുണ്ട്. ന ജായതേ മ്രിയതേവാ, ജനിക്കുന്നുമില്ല മരിക്കുന്നുമില്ല, അതാ സത്യം. എന്നാ പിന്നെ മിഥ്യയാണ്. ഓ എന്നാ പിന്നെ പുനർജന്മവും പൂർവജന്മവും ഒക്കെ മിഥ്യ. നമ്മളിവിടേക്ക് ആരും ഒരു ഒഴിഞ്ഞ കടലാസോട് കൂടി വന്നവരല്ല. എല്ലാവരും ജന്മജന്മാന്തരങ്ങളിലെ കർമ്മങ്ങളുടെ സംസ്കാരത്തോടു കൂടി വന്നവരാണ്. ആരും ഒഴിഞ്ഞ കടലാസോടു കൂടി വന്നവരല്ല. ജന്മാന്തരകൃതമായ സംസ്കാരമുണ്ട്. ഇനി ഇവിടെ വന്ന ശേഷോ ആരുമൊട്ട് വെറുതെ ഇരിക്കണമില്ല, ചെയ്തോണ്ടിരിക്കണുണ്ട്. ആ ചെയ്തികളിലൂടെ കർമ്മസംസ്കാരങ്ങളെ സമാർജിക്കുന്നുണ്ട്. ആ സംസ്കാരങ്ങൾ സൂക്ഷ്മ ശരീരത്തിലെ ചിത്തത്തിൽ ശേഖരിക്കപ്പെടുന്നുണ്ട്. ആ സംസ്കാരങ്ങൾ വാസനകളെ ഉണ്ടാക്കുന്നുണ്ട്. അതിനനുസരിച്ച് വീണ്ടും കർമ്മം ചെയ്തേ മതിയാവൂ. അങ്ങനെ വരുമ്പോൾ ഈ സ്ഥൂല ശരീരം നശിക്കുമ്പോഴും സൂക്ഷ്മ ശരീരത്തിലെ സംസ്കാരങ്ങൾ തീരാതിരിക്കുമ്പോൾ അതിനനുസരിച്ച് പുതിയ ശരീരത്തെ സ്വീകരിച്ചേ മതിയാവൂ. അതുകൊണ്ട് പൂർവജന്മമുണ്ട്, പുനർജന്മമുണ്ട്. എപ്പോ? ഈ ജന്മം ഉണ്ടെന്ന് വരികിൽ. ഏയ് ഈ ജന്മമൊന്നും ഇല്ല സ്വാമി, ഇതൊക്കെ തോന്നലാണ്. എന്നാ പിന്നെ അതും തോന്നല. അല്ലാതെ ഒന്നിനെ നിഷേധിക്കുകയും മറ്റതിനെ സ്വീകരിക്കുകയും ചെയ്യാൻ പറ്റില്ല. ഇതിലൊരു സംശയമില്ല. ഈ ജന്മം എനിക്കുണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് മുജ്ജന്മം ഉണ്ടായിട്ടുണ്ട്. എത്ര ലക്ഷം ആര് കണ്ടു, ഏതൊക്കെ യോനികളിൽ എങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ എന്തായാലും മനുഷ്യനാ, അതിൽ സംശയമല്ല. ഇനി വരാൻ പോണ എന്താണെന്ന് അറിയില്ല, പട്ടിയായിട്ടോ പൂച്ചയായിട്ടോ എന്തായിട്ടാന്ന് അറിയില്ല. പക്ഷെ ഈ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ മനുഷ്യനാ, അതിൽ യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ട്? അല്ലെങ്കിൽ ഈ ജന്മത്തിൽ ഇങ്ങനെയൊരു ജന്മം കിട്ടൂല.
വേണമല്ലോ, മനുഷ്യനാവണം. കംപ്ലീറ്റ് മനുഷ്യനാവേണ്ട ആവശ്യമില്ല, കംപ്ലീറ്റ് മനുഷ്യനാവേണ്ട ആവശ്യമില്ല. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ അനുഭവമാണ് ഈ ജന്മത്തിൽ പഠിക്കാത്ത പലതും പറയാറുണ്ട്. അത് റെഫർ ചെയ്ത് നോക്കിയാൽ ശരിയാവാറുമുണ്ട്. അപ്പം അത് എവിടുന്ന് വരുന്നു? കഴിഞ്ഞാൽ ഫീഡ് ചെയ്ത് വെച്ചതാണ്, അല്ലാണ്ട് എവിടുന്ന് വരും? അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് സംശയമില്ല, മുജ്ജന്മം ഉണ്ടായിരുന്നു എന്നും ആ ജന്മത്തിൽ വേദാന്തം പഠിച്ചിട്ടുണ്ട് എന്നും ഉള്ള വിഷയത്തിൽ യാതൊരു സംശയവുമില്ല, ഒരു സംശയമില്ല. അത് സ്വന്തം അനുഭവമാണ്. ഇപ്പോഴത്തെ കയ്യിലിരിപ്പ് എന്താണെന്നും ശരിക്കും അപഗ്രഥിച്ചാലേ ഇപ്പം അടുത്തത് പറയാൻ പറ്റും. അതിനിപ്പോൾ എന്തായാലും നിൽക്കണില്ല. ഏ ഒരു കൺഫ്യൂഷനും ഇല്ല, എനിക്ക് കൺഫ്യൂഷൻ ഇല്ല. ഏ ഏ മതി, അതായാലും മതി. അത് അല്ലാണ്ട് വരില്ല. അത് അതതിനിടയ്ക്കുള്ളത് വേറെ എന്നാവുക എന്ന് പറഞ്ഞാൽ ഒരു സുഖം പോരായിയുണ്ട്. ആ ആവാം, പ്രമാണങ്ങളിലുണ്ട്, ശാസ്ത്രത്തിൽ നടുക്ക് മാനിന്റെ ജന്മം എടുത്തതൊക്കെ ഉണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. ആ അതിലെനിക്ക് സംശയമില്ലാന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് നിങ്ങളെ ലോജിക്കിന് യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ നോക്കണില്ല. അതൊക്കെ ഇപ്പൊ ലോജിക്കിനനുസരിച്ചല്ലേ. കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, കാര്യം എന്ത് പറഞ്ഞാലും നിങ്ങളെപ്പോലുള്ള സന്യാസിമാർ പൊട്ടന്മാരാട്ടോ എന്ന്. ഞാൻ പറഞ്ഞു, വളരെ ശരിയാണ്, ഞങ്ങൾ പൊട്ടന്മാരാണ്, നൂറ് ശതമാനം ശരിയാണ്. പക്ഷെ നിങ്ങളും പൊട്ടന്മാരാണ്, നമ്മളൊക്കെ കണക്കാ. എൻ്റെ അഭിപ്രായത്തിൽ പൊട്ടനല്ലാത്ത ഒറ്റ ആളേ ഉള്ളൂ. അതായത് സൂര്യോദയത്തോടു കൂടി ഉണരുക, കണ്ടേനെ പിടിച്ച് തിന്നുക, കിട്ടുന്നതിനോട് ഇണ ചേരുക, വെള്ളം ദാഹിക്കുമ്പം കുടിക്കുക, അസ്തമയത്തോടു കൂടി കിടന്നുറങ്ങുക, ഇര തേടേണ്ടപ്പോൾ ഇര തേടുക, ഇണ ചേരേണ്ടപ്പോൾ ഇണ ചേരുക, ചത്തുപോവുക. അവൻ മാത്രമേ നോർമൽ മനുഷ്യനുള്ളൂ എൻ്റെ അഭിപ്രായത്തിൽ. ബാക്കിയൊക്കെ വട്ടാന്നേ. ഒന്ന് ആലോചിച്ച് നോക്കുക, കഷ്ടപ്പെട്ട് അധ്വാനിച്ചുള്ള ശക്തി മുഴുവൻ സ്വരൂപിച്ച് ഒരു പന്തിൻ്റെ പിന്നാലെ ഇരുപത്തിരണ്ട് പേര് ഓടുക. ഷോ, അല്ലെങ്കിൽ ഒരു മൂന്ന് കുറ്റി അടിച്ച് വീഴ്ത്താൻ വേണ്ടിയിട്ട് കോടികൾ ചെലവാക്കുക. എത്ര കഷ്ടപ്പെട്ടിട്ട് പാട്ട് പാടാൻ വേണ്ടി പഠിക്കുക, എന്നിട്ട് പാടുക. എത്ര കഷ്ടപ്പെട്ടിട്ട് ഒരാൾ നൃത്തം പഠിക്കുന്നേ. എല്ലാം ഭ്രാന്താണ്. ആ ഭ്രാന്ത് ഞങ്ങൾക്കും ഉണ്ട്, നിങ്ങൾക്കും ഉണ്ട്. നിങ്ങൾ ഞങ്ങളെ ഭ്രാന്തെന്ന് വിളിക്കും, ഞങ്ങൾ നിങ്ങളെ ഭ്രാന്തെന്ന് വിളിക്കും. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഭ്രാന്തന്മാരാ. ഭ്രാന്തില്ലാത്തത് നേരത്തെ പറഞ്ഞ ആൾക്കാർ മാത്രം. ആര്?
രാവിലെ ഉണരുക, എന്താ കിട്ടിയെച്ചാ കഴിച്ചു. ഒരു പല്ലി പോണുണ്ട്, അതിനെ പിടിച്ച് കഴിച്ചു. ശരി, പാറ്റ പോണുണ്ട്, അതിനെ പിടിച്ച് കഴിച്ചു. ഉറക്കം വന്നപ്പോൾ ഇണ ചേരണ്ടപ്പോൾ ഇണ ചേർന്നു. നോർമൽ. അല്ലാണ്ടെന്താ? അപ്പോഴായിരുന്നു തമാശ. സ്വാമി ഞങ്ങളെ ഭ്രാന്തെന്ന് വിളിക്കും. ഞങ്ങൾ നിങ്ങൾ എന്നെ ഭ്രാന്തെന്ന് വിളിച്ചാൽ എനിക്ക് നിങ്ങളെ വിളിച്ചു. അത് പാടില്ല. അവൻ ഇങ്ങോട്ട് വിളിക്കാം, നമുക്ക് അങ്ങോട്ട് വിളിച്ചുകൂടാ. ഇതെവിടുത്തെ ന്യായം? ഏ അല്ല, സ്വാമി പറഞ്ഞത് ശരിയല്ല. വേണ്ട, ശരിയാണെന്ന് ഞാൻ അവകാശപ്പെട്ടില്ലല്ലോ. മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? ആ, ഇതൊക്കെ ഒരു വട്ടല്ലേ. ഒരു ശാസ്ത്രജ്ഞന്മാർ കുത്തിയിരുന്ന് കഷ്ടപ്പെട്ട് തപസ് ചെയ്തിട്ട് കണ്ടുപിടിക്കുക ഓരോന്ന്. എന്തൊരു കഷ്ടം അത്. ആ സമയത്ത് സുഖമായി ശാപ്പാടടിച്ച് കൂടിക്കൂടെ അവർക്ക്? ഏ ഒരു നൃത്ത യോഗാഭ്യാസം എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര ഉണ്ട്, നൃത്തം, സംഗീതം, ഓരോന്നിനും എത്ര പണിയുണ്ട്. എന്നാൽ മാനുഷിക സംസ്കാരം ഉണ്ടാക്കിയത് ഇങ്ങനത്തെ വട്ടന്മാരാ. അല്ലാച്ച പിന്നെ എന്ത് മനുഷ്യത്വമുള്ളത്? മനുഷ്യത്വം എന്ന് പറയാ, മറ്റത് ചിന്തിക്കുക. അപ്പൊ അതത്രയേ ഉള്ളൂ.